അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ Kerala. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്. മനസ്സമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസ്സമാധാനം തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസ്സമാധാനം തകരൂ. അത് നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോ. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തു വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും.
അഴിമതി നടത്തിയില്ല എങ്കിൽ ആരുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരില്ല. ഒരിക്കലും ഒരു കമ്മീഷനും വാങ്ങാത്തവർക്ക് ആരുടെ മുമ്പിലും തലയുയർത്തി നടക്കാൻ കഴിയും. അത് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും എന്ന് ഒന്നുകൂടി ആവർത്തിച്ചു പറയുകയാണ് Kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയുന്നത്? അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു വാക്യമുണ്ട്, മടിയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന്. മടിയിൽ കനമില്ലാത്തവനെ ഒരിക്കലും ഒരു ഭയം ഉണ്ടാകേണ്ടതില്ല. അത് മറ്റൊരു രൂപത്തിൽ ആവർത്തിക്കുകയാണ് അദ്ദേഹം ഇന്ന് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അഴിമതിയുടെ പേരിൽ വലിയ തോതിൽ വേട്ടയാടൽ നേരിട്ട വ്യക്തിയാണ് pinarayi vijayan. അദ്ദേഹത്തിന് അതിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ തല ഉയർത്തി നടക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തലയുയർത്തി നിൽക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. അഴിമതി നടത്തിയാൽ നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരും, അഴിമതി നടത്തിയാൽ നിങ്ങൾക്ക് ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വരും, അഴിമതി നടത്തിയില്ലെങ്കിൽ എല്ലാ കാലവും നിങ്ങൾക്ക് തലയുയർത്തി നടക്കാം എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് pinarayi vijayan. Pinarayi Vijayan എതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കുള്ള ഒരു പരോക്ഷമായ മറുപടി കൂടിയാണ് പിണറായി വിജയന്റെ ഈ വാക്കുകൾ.
അപ്പോൾ സേവനം നമ്മൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങളെ സേവിക്കലാണ്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് വഴിവിട്ട നടപടികൾ ഉണ്ടാകാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ Kerala ത്തിന് ഇന്ന് രാജ്യത്തിൻ്റെ മുന്നിലൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം. ഇന്ത്യ രാജ്യത്തെ നിലവെച്ചുകൊണ്ട് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന പേരിപ്പം തന്നെ നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളതുകൊണ്ട് മാത്രം തൃപ്തരല്ല. അഴിമതി തീർത്തും ഇല്ലാതാവുക എന്നതാണ് നാം ലക്ഷ്യമിടുന്നത്. അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന് പറയുമ്പോൾ ചില തലങ്ങളിലെങ്കിലും അഴിമതി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു തലത്തിലും അഴിമതി ഉണ്ടാകാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
കഴിഞ്ഞ ഒരു യോഗത്തിൽ മനുഷ്യൻ്റെ ആർത്തിയാണ് ഈ അഴിമതിക്കിടയാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് പലരും നല്ല തോതിൽ ശ്രദ്ധിച്ചതായി കാണുന്നുണ്ട്. ഞാൻ ആദ്യമായി പറയുന്നതല്ലത്, ഇതുപോലുള്ള യോഗങ്ങളിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ കസേരയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 7.5 വർഷക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. എന്തുകൊണ്ടാണത് പറയാൻ കഴിയുന്നത്? ആരുടെ മുന്നിലും ഞങ്ങൾക്കെല്ലാവർക്കും തലയുയർത്തി നിൽക്കാൻ കഴിയും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഈ മന്ത്രിസഭക്കും ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളൊരു പ്രത്യേകത അത് തന്നെയാണ്. അഴിമതിയുടെ കാര്യം വരുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. ആ തലകുനിക്കാത്ത അവസ്ഥ എല്ലാവർക്കും ഉണ്ടാക്കാനാവണം. ഞങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, എല്ലാവരും ആ നിലയിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം പറയാനിടയായ സാഹചര്യം അത് ഞാൻ അതിൽ വിശദീകരിച്ചാണ്. വീണ്ടും ഞാൻ ആ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നല്ല ശമ്പളം പറ്റുന്ന ഒരാളാണ്. ഒരു ന്യായമായ കാര്യത്തിന് അയാളെ ഒരാൾ സമീപിച്ചപ്പോൾ പണം ചോദിക്കുന്നത്. അപ്പോൾ വിജിലൻസ് പിടികൂടുന്ന അവസ്ഥയാണ് വന്നത്. ഇത്തരമൊരു നിലയിലേക്ക് നാം അധപ്പതിക്കാതിരിക്കണം. നല്ല തോതിൽ നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും നടത്താനാകണം. ഇപ്പോൾ Kerala ത്തിലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു നില വന്നത്? ഈ Kerala ത്തിൽ വന്ന് വിവിധ രീതിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അവരുടെ അനുഭവമുണ്ട്. അവർ ഇവിടെ മാത്രം വന്ന് വർക്ക് ചെയ്യുന്നവരല്ല, മറ്റു പലയിടത്തും വർക്ക് ചെയ്യാൻ പോകുന്നവരാണ്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ മറ്റ് ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത്ര കമ്മീഷൻ എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ആ കമ്മീഷൻ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ Kerala. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്. അവരും ചിലരത് ചിലയിടങ്ങളിൽ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് അവർ പറഞ്ഞ ചില വിവരങ്ങൾ ഞങ്ങളും കേൾക്കുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് പറയാൻ കഴിയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും മാറണം.
ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിൻ്റെ പിന്നാലെ പോകാനുള്ളൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്. അങ്ങനെയായാൽ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മനസ്സമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളണം. മനസ്സമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസ്സമാധാനം തകരില്ല. നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസ്സമാധാനം തകരൂ. അത് നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോ. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തു വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും. അല്ലേ? തല താണുപോകും, തനിയെ താണുപോകും. ആ അവസ്ഥ ഉണ്ടാക്കരുത്. അതാണ് ഈ ആർത്തിയെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായവരോട് എനിക്ക് ഒന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്. ഇനിയും ആർത്തിയെക്കുറിച്ച് പറയണമെങ്കിൽ വീണ്ടും നമുക്ക് പറയാം. ഇപ്പം തൽക്കാലം ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് അദ്ദേഹം വിവിധ വ്യക്തികളുമായി സംസാരിക്കുന്നുണ്ട്. വിവിധ പ്രോജക്റ്റുകൾ അദ്ദേഹത്തിന് മുന്നിൽ വരുന്നുണ്ട്. ആ പ്രോജക്റ്റുകളുമായി വിവിധ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്, വിദേശ പ്രതിനിധികൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ kerala ത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യവസായികൾ വരുന്നുണ്ട്. അങ്ങനെ വിവിധ തലത്തിൽപ്പെട്ട ആളുകളുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ kerala ത്തിൽ ഒരു പദ്ധതി ആരംഭിക്കാൻ ഏറ്റവും വലിയ ഗുണം എന്നത് ഇവിടെ ആരും കമ്മീഷൻ ചോദിക്കുന്നില്ല എന്നതാണ്. ഇവിടെ മന്ത്രിമാർ കമ്മീഷൻ ചോദിക്കുന്നില്ല, ഇവിടെ മന്ത്രിമാർ അഴിമതിക്കാരല്ല. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ ശരിയായ രീതിയിൽ എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് Kerala മെന്ന് kerala ത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വ്യവസായികളും നിക്ഷേപകരും പറയുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് kerala ത്തിന് ഏറ്റവും നല്ല അംഗീകാരമാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala തലയുയർത്തി നിൽക്കുന്നത്. അഴിമതി തീരെ ഇല്ല എന്നതല്ല, അഴിമതി പരമാവധി കുറഞ്ഞ സംസ്ഥാനമായി kerala ത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അഴിമതിയുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്, അതും ഇല്ലാതാക്കണം. അഴിമതിയില്ലാത്ത സംസ്ഥാനമായി kerala ത്തെ മാറ്റി തീർക്കാൻ കഴിയണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വരുന്നത്. അതിനിടയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ചില വാചകങ്ങൾ കൂടിയുണ്ട്. തലയുയർത്തി നടക്കാൻ കഴിയണമെങ്കിൽ അഴിമതി നടത്താതിരിക്കണം എന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന്റെ അനുഭവം തന്നെയാണ്. അദ്ദേഹം നേരത്തെ kerala ത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. വൈദ്യുതി വകുപ്പ് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ചാണ് അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടറി പദവി ഏറ്റെടുക്കുന്നത്. മന്ത്രി പണി രാജിവെച്ച് പാർട്ടി പദവി ഏറ്റെടുക്കുന്ന ചിലപ്പോൾ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നായിരിക്കും pinarayi vijayan എന്ന് അന്ന് മാധ്യമങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലം kerala ത്തിന്റെ വൈദ്യുതി വകുപ്പിന്റെ തന്നെ സുവർണകാലമാണ് എന്ന് മുഖപ്രസംഗം എഴുതിയത് malayala manorama തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെയും വേട്ടയാടി എന്നത് നമ്മുടെ മുന്നിൽ ഉള്ള അനുഭവം. SNC Lavalin case ഇപ്പോൾ എവിടെ എത്തിയെന്ന് നോക്കണം. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ് SNC Lavalin case CBIക്ക് വിട്ടത്. SNC Lavalin കേസിൽ അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഉമ്മൻചാണ്ടിയുടെ പോലീസ് ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ വിജിലൻസിനെ നിശ്ചയിക്കുന്നു. ആ വിജിലൻസ് അതിൽ അഴിമതി നടന്നിട്ടില്ല, pinarayi vijayan കുറ്റക്കാരനല്ല എന്ന് പറയുന്നു.
ആ റിപ്പോർട്ട് കയ്യിൽ പിടിച്ചുകൊണ്ടാണ്, ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പത്രവാർത്തകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അന്ന്, എന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ദിവസം രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗം ആ കേസ് SNC Lavalin case CBIക്ക് വിടുന്നത്. പിന്നീട് CBIയുടെ വേട്ടയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ വേട്ട തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ കേസ് എവിടെയെത്തി എന്ന് നാം ആലോചിക്കണം. ആ കേസിന്റെ കുറ്റപത്രം CBI കോടതി തന്നെ പ്രാഥമിക പരിശോധനയിൽ തന്നെ തള്ളിക്കളയും, pinarayi vijayan കുറ്റക്കാരനല്ല എന്ന് പറയുകയും ചെയ്തത് നാം കണ്ടതാണ്. പിന്നീട് ഇതിനെതിരെ പ്രാഥമികമായി CBI കോടതിയുടെ നിലപാടിനെതിരെ CBI ഹൈക്കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നിൽക്കുകയാണ്. പ്രാഥമികമായ CBI കോടതി തന്നെ ഒരു കുറ്റപത്രം വായിച്ച് അത് വിചാരണക്ക് പോലും അർഹമല്ല എന്നും pinarayi vijayan കുറ്റക്കാരനല്ല എന്നും പറഞ്ഞ കേസ്, ആ കേസ് ഇപ്പോഴും കുത്തിപ്പിടിച്ച് പിണറായി വിജയനെ വേട്ടയാടാൻ നടക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അതിനുശേഷം ഇങ്ങോട്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നിരന്തരം ഒരേ ഒരു വ്യക്തി, pinarayi vijayan എന്ന വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ആരോപണങ്ങൾ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, UDF ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, BJP അതിനുള്ള എല്ലാ കരുക്കളും നീക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും pinarayi vijayan തലയുയർത്തി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അഴിമതി ചെയ്തിട്ടില്ല എന്ന ആത്മവിശ്വാസം കൊണ്ടാണ് എന്നാണ്. അതുകൂടി അക്കാര്യം കൂടി പരോക്ഷമായി പറയുകയാണ് അദ്ദേഹം ഈ പ്രസംഗത്തിൽ.